പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം. ഈ ഒരു ഫോട്ടോയിൽ കാണുന്നത് എൻ്റെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിരുന്ന റീഷ്ണ എന്ന പെൺകുട്ടിയാണ്. ഈ ഒരു വീഡിയോയിൽ ഫുള്ള് ആ കുട്ടിയുണ്ട്. ഇതിനോടൊപ്പം കാണുന്നത് ആ കുട്ടിയുടെ അമ്മയാണ്, റീഷ്ണയുടെ അമ്മയാണ്. അപ്പം നമ്മൾ ഓരോ എപ്പിസോഡുകളായിട്ട് നമുക്കുള്ള ഓരോ ആരോപണങ്ങൾ നമ്മൾ വീഡിയോ ആയി നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരികയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് എനിക്ക് നേരെ ഉണ്ടാകുന്ന ഈ ഒരു മാഫിയ ആക്രമണത്തിൽ ഏറ്റവും കൂടുതൽ പബ്ലിക്കിൽ എനിക്ക് മോശമായ കമൻറ്റുകൾ ഇടുകയും എന്നെയും എൻ്റെ സ്ഥാപനത്തിനെയും മഹാമോശക്കാരായിട്ട് ചിത്രീകരിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു സ്റ്റാഫാണ് ഈ റീഷ്ണ എന്ന് പറയുന്നത്. ഈ കുട്ടിയുടെ അമ്മയാണ് ഇവിടുന്ന് കുട്ടികൾ ആഹാരം വാരി കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കുട്ടിയുടെ വീട് കണ്ണൂരാണ്. ഇത് എറണാകുളത്താണ് താമസിക്കുന്നത്. ഇതും അമ്മയും അതിൻ്റെ അനിയത്തി ഒരു സ്ഥലത്ത് നിന്ന് പഠിക്കുന്നു. ഞങ്ങളുടെ അവിടെ എൻ്റെ ഓഫീസിൽ ഓൺലൈൻ സ്റ്റാഫായിട്ടാണ് ഈ കുട്ടി ജോലിക്ക് വന്നത്. അതിനുശേഷം എന്നോടടുത്ത് പറഞ്ഞു, അമ്മ ഒരു സ്ഥാപനത്തിൽ 6000 7000 രൂപയ്ക്ക് ഒരു ഫാൻസി ഷോപ്പിൽ രാത്രി 9:30 10 മണി വരെ വർക്ക് ചെയ്യുന്നു. അതേപോലെ തന്നെ 12,000 രൂപയ്ക്ക് ഞങ്ങൾ റെൻറ്റിനാണ് താമസിക്കുന്നത്. വേറെ വരുമാന മാർഗങ്ങളൊന്നുമില്ല, അനിയത്തിയെ പഠിപ്പിക്കണം. ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതാണ്. തീഹാർ ജയിലിലെ പീഡനങ്ങൾക്ക് വിധേയരായിട്ടുള്ള എൻ്റെ സ്റ്റാഫുകൾ എന്നോടൊപ്പം പുറത്ത് ഹോട്ടലിലിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയും അതേപോലെ തന്നെ ദേ എൻ്റെ വീട്ടിനുള്ളിലിരുന്ന് എൻ്റെ വീട്ടിലെ ഇത് കൊണ്ടുവന്ന ചക്കപ്പഴം എൻ്റെ കൂടെ ഇരുന്ന് തീഹാർ ജയിലിലെ പീഡനങ്ങളിൽ അവർ കഴിക്കുന്ന വീഡിയോസാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. അങ്ങനെ ഈ കുട്ടി ഇവിടെ ജോലിക്ക് വന്നു. അതിനുശേഷം ഇതിൻ്റെ അമ്മ എങ്ങനെ ഞങ്ങൾക്ക് ആഹാരമൊക്കെ വാരി കൊടുക്കാൻ വേണ്ടി ഓഫീസിൽ വന്നു എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വരില്ലേ? ഇതിൻ്റെ അമ്മയ്ക്ക് ഞങ്ങൾ ഒരു 15,000 രൂപ സാലറിക്ക് Oliviyaയിൽ ഒരു ജോലി റെഡിയാക്കി കൊടുത്തു. അതിനോടൊപ്പം ഞങ്ങളുടെ ഹോസ്റ്റലിൽ ഫ്രീ ആയിട്ട് അമ്മയ്ക്ക് താമസിക്കാനുള്ള സൗകര്യം, ഈ കുട്ടിക്കും അമ്മയ്ക്കും ഫ്രീ ഫുഡും ആയിട്ടാണ് നൽകിയത്. അതിനുശേഷം ഇതിൻ്റെ അനിയത്തി വരുന്ന സമയങ്ങളിൽ ഞങ്ങളുടെ ഹോസ്റ്റലിലാണ് ഫ്രീ ഫുഡോടുകൂടി യാതൊരു ചെലവുമില്ലാതെ ഒരു കുടുംബം മുഴുവൻ താമസിച്ചിരുന്നത്. കണ്ടല്ലോ, നിങ്ങൾ വീഡിയോ കൂടെ കാണുന്നത് കണ്ടല്ലോ. ഇതൊന്നും ഡമ്മികളല്ലല്ലോ. വീഡിയോ കാണുന്ന വിവരമുള്ള ബോധമുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാമല്ലോ. ഇവരെല്ലാം മനുഷ്യരാണ്, സ്ത്രീകളാണ്, പ്രതികരണശേഷിയുള്ള സ്ത്രീകളാണ്. തീഹാർ ജയിലിലെ പീഡനങ്ങൾ അനുഭവിച്ചിരിക്കുന്ന വ്യക്തികളാണ് കേട്ടോ. നിങ്ങൾ നോക്കുക, എൻ്റെ ജോലി സമയത്താണേ ഈ തീഹാർ ജയിലിൽ ഇപ്പം ഇവരിതേ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇനി അങ്ങോട്ട് കുറച്ച് ദിവസത്തേക്ക് Oliviyaയിൽ ഒഫീഷ്യൽ വീഡിയോസ് ഉണ്ടായിരിക്കുന്നതല്ല. ഈ വീഡിയോയിൽ ഈ താളമടിച്ച് പാട്ട് പാടുന്നതാണ് റീഷ്ണ. എൻ്റെ പീഡനം സഹിക്കവയ്യാതെ പാടുന്നതാണ് കേട്ടോ. എൻ്റെ അമിതമായിട്ടുള്ള പീഡനത്തിൽ ഞാൻ അവരെ തല്ലി പാടിപ്പിക്കുന്നതാണേ. ഈ കാണുന്ന സന്തോഷം മൊത്തം ഇവരെ തല്ലി ചെയ്യിപ്പിക്കുന്നതാണ്. അപ്പോൾ ഒഫീഷ്യൽ വീഡിയോസ് ഉണ്ടായിരിക്കുന്നതല്ല. കാരണം എനിക്ക് ദൈവകൃപയാൽ 19 വർഷം പേരുള്ള ഒരു ഷോപ്പ് എൻ്റെ നാട്ടുകാരുടെ സപ്പോർട്ടോടുകൂടി. ഈ ഒരു വീഡിയോയിൽ ഈ സ്റ്റൂളിലിരുന്ന് താളമടിച്ച് പാടുന്നതാണ് കേട്ടോ റീഷ്ണ. ദേ ഈ നേരെ ആ ഊഞ്ഞാലിൽ തൊട്ടിപ്പുറത്ത് താളമടിച്ചിരുന്ന് പാടുന്നതാണ്. സ്റ്റൂളുകൾ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ആരോപണങ്ങൾക്ക് അവർ ഇരിക്കുന്നത് കസേരയിലാണ്. അപ്പോൾ എൻ്റെ നാട്ടുകാരുടെ സപ്പോർട്ടോടുകൂടി വിജയം കൈവരിച്ചൊരു ഷോപ്പ് എനിക്കുണ്ട്. അവിടെ എൻ്റെ നാട്ടുകാരുടെ സപ്പോർട്ടോടുകൂടി തന്നെ എൻ്റെ ബിസിനസ് നന്നായിട്ട് തന്നെ മുൻപോട്ട് പോകുന്നതുകൊണ്ട് അവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു ചെറിയ ഇത് മതി എനിക്ക് കഞ്ഞി കുടിച്ച് പോകാൻ. അതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് എനിക്കെതിരെ വന്ന ആരോപണങ്ങൾ ഉന്നയിച്ചവർക്കുള്ള മറുപടിയുള്ള വീഡിയോസുകൾ എപ്പിസോഡ് എപ്പിസോഡായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. എന്തായാലും എൻ്റെ സ്ഥാപനത്തിൽ കുറേ കുട്ടികൾ അവർ ജീവിതമാർഗമായി വന്നിട്ടുണ്ട്. ഇന്ന് പലരും പല യൂട്യൂബേഴ്സ്, പല വ്ളോഗേഴ്സ്, പല പേരൻസ്, പല ഇവിടുന്ന് പുറത്തു പോയ പല സ്റ്റാഫുകൾ ഈ കുട്ടികൾക്ക് ജോബ് ഓഫർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവർക്ക് ഇത്രയും ഫ്രീഡത്തോടും ഇത്രയും സന്തോഷത്തോടും ഒക്കെ കൂടി ഇതേപോലെ നല്ല എമൗണ്ട് മേടിച്ചു കൊടുക്കാൻ സാധിക്കുന്നവരായതുകൊണ്ടാണല്ലോ നിങ്ങൾ ശക്തമായി പ്രതികരിക്കുന്നത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇവർക്ക് ഇതേപോലെ ജോലി വാങ്ങിക്കൊടുക്കുക. നിങ്ങൾ ഇവരുടെ കുടുംബത്തിന് ഒരത്താണിയായി മാറുക. ഇതെൻ്റെ റിക്വസ്റ്റാണ്. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ജോലി സമയത്ത് തീഹാർ ജയിലിലുള്ള കപ്പയും ചിക്കൻ കറിയുമാണ്. കാരണം ഞാൻ അവരെ അതിക്രൂരമായി പീഡിപ്പിച്ചിട്ട് ദേ ഇതുപോലെ വാഴയിലേക്കിട്ട് വെട്ടി അതിൻ്റെ മീതെ ചിക്കൻ കറിയൊക്കെ വിളമ്പിയിട്ട് ഞങ്ങൾ ചുറ്റിനും ഇരുന്ന്, കാരണം നിങ്ങൾ ഓരോരുത്തരും എൻ്റെ ചുറ്റിനും ഇരുന്ന് കഴിച്ചില്ലെങ്കിൽ പീഡനം എന്ന് വെച്ചാൽ പീഡിപ്പിച്ചല്ലെങ്കിൽ അവരെ അതുപോലെ ക്രൂരമായിട്ട് അടിച്ച് കഴിപ്പിക്കുക കേട്ടോ. കാരണം ഈ വീഡിയോ ചെയ്യുന്ന അല്ലെങ്കിൽ വീഡിയോ കാണുന്ന കമൻ്റ് ഇടുന്നവർക്ക് ഒരു അല്പമെങ്കിലും ഒരു വിവരവും ബോധവും വേണ്ടേ? നിങ്ങൾ ഇത്രയും പെൺകുട്ടികൾ പ്രതികരണശേഷിയുള്ള പെൺകുട്ടികളാണ്. ഇവർ ഈ ചുറ്റിനും ഇരുന്ന ഈ കഴിക്കുന്നത് അവിടുത്തെ ആ ഒരു ഓഫീസിലെ സന്തോഷവും സ്നേഹവുമാണ്. അപ്പം ഒരു സ്ഥാപനത്തിന് എതിരെ ഒരു ആരോപണം ആരെങ്കിലും, അതും ആ സ്ഥാപനത്തിൽ വന്ന് 2 ദിവസം ജോലി ചെയ്ത് പോയ ഒരു വ്യക്തി ആരോപിച്ചപ്പോൾ ആ വ്യക്തിയുടെ വോയിസ് ക്ലിപ്പുകൾ വരെ നിങ്ങളെ കേൾപ്പിച്ചിട്ടുണ്ട്. കാരണം അതിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. അതിനുശേഷവും പല പല കമൻസുകളും നിങ്ങൾക്കൊന്നും അറിയാത്തവരുമാണ് ഞങ്ങളുടെ ഓഫീസിലെ കാര്യങ്ങൾ വളരെ ക്ലിയറായിട്ട് പബ്ലിക്കിനെ എന്ന് വെച്ചാൽ മോശമായിട്ടുള്ള രീതിയിൽ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ എൻ്റെ ഭാഗത്തുമുണ്ടല്ലോ ദേ ഈ വാരി കൊടുത്തുകൊണ്ടിരിക്കുന്നത് റീഷ്ണയുടെ അമ്മയ്ക്കാണ്. ഒരു കുടുംബത്തെ മുഴുവനാണ് ഞാൻ നിർത്തി ജോലി കൊടുത്തത്. അതുകൊണ്ടാണ് ഇന്ന് എനിക്കെതിരെ ഏറ്റവും മോശമായ രീതിയിൽ കമൻറ്റുമായി ആ കുട്ടി രംഗത്ത് വന്നിരിക്കുന്നുണ്ട്. വരണം അല്ലേ? കാരണം ഒരു കുടുംബത്തിന് മുഴുവൻ ഒരു അഭയം കൊടുത്തപ്പോൾ തീർച്ചയായിട്ടും വരണം. അത് വന്നില്ലെങ്കിൽ അത് ഒട്ടും ന്യായമായ കാര്യമല്ല. അത് എവിടെ അന്നം കൊടുത്തോ അവിടെ തീർച്ചയായിട്ടും പ്രതികരിക്കണം ഇല്ലേ? അത് നല്ല കാര്യം തന്നെയാണ്. ഈ കുട്ടി ഈ സ്ഥാപനത്തിൽ നിന്ന് പോയത് Oliviyaയുടെ ഓണർമാരുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടാണെന്ന് ഈ വ്ളോഗ് ചെയ്തവർക്ക്, അതിനെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക്, ഈ സ്ഥാപനത്തിൽ വന്ന് അതിൻ്റെ കൂടെ വർക്ക് ചെയ്തിരിക്കുന്ന സ്റ്റാഫുകളിൽ ചോദിച്ച്, അവരുടെ ഇപ്പോൾ എൻ്റെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകളോട് ചോദിച്ചിട്ട് തെളിയിച്ച് തന്നാൽ നിങ്ങൾക്ക് എന്ത് പാരിതോഷികം വേണമെങ്കിലും ഞാൻ നൽകുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട്, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഒരു മാഫിയ സംഘത്തിൻ്റെ കറുത്ത കൈകൾ എൻ്റെ സ്ഥാപനത്തിന് നേരെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും അതിൻ്റെ കൃത്യമായ എവിഡൻസുകൾ പല ഷോപ്പുകാർ നൽകിയിരിക്കുന്ന വോയിസ് ക്ലിപ്പുകൾ, എൻ്റെ സ്റ്റാഫുകൾ പുറത്തിറങ്ങിയിട്ട് പലർക്കും വാഗ്ദാനം ചെയ്തിരിക്കുന്ന വോയിസ് ക്ലിപ്പുകൾ, അങ്ങനെ അടങ്ങിയ പല കാര്യങ്ങളും തെളിവുൾപ്പെടെ നിങ്ങളുടെ മുമ്പിൽ എപ്പിസോഡ് എപ്പിസോഡായിട്ട് ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, ഒഫീഷ്യൽ വീഡിയോസ് ഇല്ല. അപ്പോൾ ഒരു സ്ഥാപനം വളരെ സക്സസോടുകൂടി ഇത്രയും സന്തോഷത്തോടു കൂടി കുറച്ച് പെൺകുട്ടികൾക്ക് ജോലി കൊടുത്ത് മുൻപോട്ട് പോയപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ ഇല്ലാത്തതും ചമച്ചു കെട്ടിയതുമായ കാരണങ്ങൾ കൊണ്ട് ആ സ്ഥാപനത്തിനെ പബ്ലിക്കിൽ മോശപ്പെടുത്തി ഇത്രയും കുട്ടികളുടെ അന്നത്തിൽ കല്ല് വാരിയിട്ട് അവർക്കിന്ന് സമാധാനം കെടുത്തി അവരുടെ ഓരോ കണ്ണുനീരിനും നിങ്ങൾ ഓരോരുത്തരും വില പറയേണ്ടി വരും. കാരണം എനിക്ക് ഷോപ്പ് കൊണ്ട് ഞാൻ മുന്നോട്ട് പോകും. ഈ കുട്ടിയാണ്, ഈ കണ്ടോ, നിങ്ങൾ നോക്കുക, തീഹാർ ജയിലിലെ പീഡനം നോക്കുക, കണ്ടില്ലേ? ഞാൻ ഇഞ്ചക്ഷൻ കൊടുക്കുന്നതാണ് കേട്ടോ ഈ ചിരിയൊക്കെ. ഞാൻ ഇഞ്ചക്ഷൻ കൊടുക്കുക, നിങ്ങൾ വീഡിയോയ്ക്ക് ചിരിക്കണം ചിരിക്കണം എന്ന്. ഇതൊക്കെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നല്ലോ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ ഒരു സന്തോഷമൊക്കെ ഒരാൾ കുത്തി നിറച്ച് കൊടുക്കുന്നതാന്ന് പറയുമ്പോൾ അതിൽ വിവരമുള്ള മനുഷ്യർക്ക് ചിന്തിക്കാൻ പറ്റും അത് എത്രത്തോളം സത്യമുണ്ടെന്ന്. പക്ഷെ എനിക്ക് ഓരോന്നും പുറത്തു കൊണ്ടുവരണം. ഇതെന്തിനു വേണ്ടി നിങ്ങൾ പ്രവർത്തിച്ചു, ഇതിൻ്റെ പിന്നിലെ കാര്യങ്ങൾ എന്തൊക്കെയാണ്. അതേ നോക്കാം, എനിക്കെതിരെ ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ ഇട്ടിരിക്കുന്ന ആ ഒരു പെൺകുട്ടി ഈ വീഡിയോയിൽ മുഴുവനുണ്ട്. ആടിയും പാടിയും എൻജോയ് ചെയ്തും എൻ്റെ സ്ഥാപനത്തിൽ മുഴുവനുണ്ട്. ഞാൻ ഇത്രയും പെൺകുട്ടികൾക്ക് നല്ലൊരു വരുമാനം കൊടുക്കുന്നതിനോടൊപ്പം അവരുടെ കൂടെ സഹോദരിയായിട്ടിരുന്നിട്ടാണ്, അവരോടൊപ്പം ഇരുന്നാണ് ഞാൻ ഓരോ ദിവസവും പോയത്. അപ്പോൾ നമ്മളുടേതല്ലാത്ത കാരണത്താൽ പുറത്തു പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു എൻജോയ്മെൻറ്റും നമ്മുടെ സ്ഥാപനം വളരുന്നതും മുൻപോട്ട് കാണാൻ സഹിക്കാൻ പറ്റാതെ മറ്റുള്ളവർ പറയുന്ന ആരോപണങ്ങൾ നിങ്ങൾ എനിക്കെതിരെ ഉന്നയിക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അതിൻ്റെ സത്യം ഞാൻ പുറത്ത് കൊണ്ടുവരും. അത് ഉറപ്പ് തന്നെയാണ്. അതിനുള്ള കാര്യങ്ങൾ ഓരോന്നാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് തെളിവുകളോടുകൂടി തന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരാരൊക്കെയാണ്, ഇതെന്തിനു വേണ്ടിയിട്ടാണ് ഇത് പ്രവർത്തിച്ചിരിക്കുന്നത്, എന്തിനു നേരെയാണ് എന്നുള്ള കൃത്യമായ എവിഡൻസുമായി ഓരോ എപ്പിസോഡുകളുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും.